Indian സിനിമയുടെയും മലയാളികളുടെയും അഭിമാനം വാനോളം ഉയർത്തിക്കൊണ്ട് അപൂർവ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് കനി കുസൃതി. All We Imagine as Light എന്ന ചിത്രത്തിലൂടെ കാൻ ചലച്ചിത്രോത്സവത്തിൽ തരംഗമായ കനിയുടെ രണ്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡിനായിട്ടുള്ള പ്രാഥമിക റൗണ്ടിൽ എൻട്രി നേടിയിരിക്കുന്നത്. പായൽ കപാഡിയ ചിത്രം ഓൾ we imagine as ലൈറ്റും ശുചി തലതി ചിത്രം ഗേൾസ് will be ഗേൾസുമാണ് ഓസ്കാർ പ്രാഥമിക പട്ടികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു മലയാളി താരത്തിന്റെ രണ്ട് ചിത്രങ്ങൾ ഒരേ സമയം ഓസ്കാർ നോമിനേഷനിലെത്തുന്നത് മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും വലിയൊരു നേട്ടമാണ്. കനിയുടെ ഈ നേട്ടം മലയാള സിനിമയെ ലോക സിനിമയുടെ മുൻപിൽ ഉയർത്തിക്കാട്ടുന്നു. പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light അന്താരാഷ്ട്ര തലങ്ങളിൽ നിരവധി അവാർഡുകൾ വാരിക്കൂട്ടിയിട്ടുണ്ട്. രണ്ട് കുടിയേറ്റ മലയാളി നഴ്സുമാരുടെ കഥയാണ് ചിത്രം പറയുന്നത്. മലയാളികളായ കനിയും ദിവ്യയുമാണ് ചിത്രത്തിൽ നഴ്സുമാരുടെ വേഷത്തിലെത്തിയത്. കാൻ ചലച്ചിത്രോത്സവത്തിൽ ഫലസ്തീൻ ജനതയ്ക്കുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കനി വേദിയിലെത്തിയതും ഏറെ ചർച്ചയായിരുന്നു. തരംഗങ്ങൾ സൃഷ്ടിച്ച ചിത്രം എഴുപത്തിയേഴാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഗ്രാൻഡ് പ്രിക്സ് നേടിയ ആദ്യ ഇന്ത്യൻ ചിത്രം കൂടിയാണ്. എൺപത്തിരണ്ടാമത് ഗോൾഡൻ ഗ്ലോബിനുള്ള പുരസ്കാര ചടങ്ങിൽ മികച്ച ഇംഗ്ലീഷ് ഇതര ഭാഷാ ചിത്രം, മികച്ച സംവിധാനം എന്നീ വിഭാഗങ്ങളിലേക്കും ചിത്രം നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിരുന്നു. ഏഷ്യ പസഫിക് സ്ക്രീൻ അവാർഡിലെ ജൂറി ഗ്രാൻഡ് പ്രൈസ്, ഗോതം അവാർഡിലെ മികച്ച international feature, New York film critic സർക്കിളിന്റെ മികച്ച അന്താരാഷ്ട്ര ചലച്ചിത്ര അവാർഡ് എന്നിവയും കനിയുടെ ഓൾ we imagine as ലൈറ്റിന് ലഭിച്ചിട്ടുണ്ട്. ശുചി തലതി രചനയും സംവിധാനവും നിർവഹിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ഡ്രാമ ഫിലിമാണ് ഗേൾസ് will be girls. കൗമാരക്കാരിയായ ഒരു പെൺകുട്ടിയുടെ സ്കൂൾ കാലഘട്ടവും ജീവിതവും ആസ്പദമാക്കിയാണ് ചിത്രം. കനി കുസൃതി, പ്രീതി പാനിഗ്രഹി, കേശവ് ബിനോയ് കിറോൺ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രമാണിത്. കനി കുസൃതി പ്രധാന വേഷത്തിലെത്തിയ ചിത്രം Indian Film Festival of Los ഏഞ്ചലസിലെ മികച്ച ഫീച്ചറിനുള്ള ഗ്രാൻഡ് ജൂറി സമ്മാനം നേടിയിരുന്നു. News desk, Magnavision.